ഹലോ, ഗുഡ് ഈവനിങ് ചക്കരകളെ, എന്നാണ്ട് വിശേഷം? ഇന്ന് ഞാനൊരു ഫാമിലിയായിട്ട് ചെറിയ ചെറിയ കുട്ടികളൊക്കെയുള്ള ഫാമിലിക്ക് വേണ്ടി ഞാനൊരു നിങ്ങൾ ശ്രദ്ധിക്കപ്പെടാത്തൊരു കാര്യമായിരിക്കാം. എന്നാൽ മുമ്പ് പണ്ടത്തെ എൻ്റെ പഴയ വീഡിയോകളൊക്കെ ഞാൻ സംസാരിച്ചിട്ടുള്ളൊരു കാര്യം പറയാം. ഞാൻ നല്ല തിരക്കാണ്, അതുകൊണ്ട് എനിക്ക് കൃത്യമായിട്ടിപ്പോൾ എനിക്ക് വീഡിയോ ഇടാൻ പറ്റുന്നില്ല. ഞാൻ അതിൻ്റെ ഇടയിൽ ഇത് ഞാൻ ഓർക്കുന്നുണ്ടായിരുന്നു, ഇന്ന് എന്ത് വീഡിയോ ഇടണം, ഇന്ന് എന്താണ് എൻ്റെ അനിയത്തിമാർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്, അല്ലെ കുഞ്ഞുമ്മക്കൊക്കെ പറഞ്ഞു കൊടുക്കേണ്ടത്. ഫാമിലിയായിട്ട് പുതിയതായിട്ട് കല്യാണം കഴിച്ച് വന്ന് കുഞ്ഞി പിള്ളേരൊക്കെ ആയിട്ട് നമ്മളൊക്കെ എന്തായാലും പഞ്ചറായി. നമ്മുടെ ഇനിയത്തെ തലമുറ കുഞ്ഞുങ്ങൾക്കിത് സെൻഡ് ചെയ്ത് കൊടുക്കുക, യുവതലമുറയ്ക്ക് സെൻഡ് ചെയ്ത് കൊടുക്കുക അമ്മമാർ. അതായത് നമ്മൾ കല്യാണം കഴിച്ച് ഒരു കുഞ്ഞൊക്കെ ആയിട്ട് ഫാമിലിയായിട്ട് ജീവിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. കുഞ്ഞു കുഞ്ഞുങ്ങൾ ജനിച്ച് വളർന്നു വരുമ്പോൾ അവരെ നല്ല ആത്മീയതയിലേക്ക് കൊണ്ടുവരാൻ നമ്മൾ ചെറുതിലേ മുതൽ ട്യൂൺ ചെയ്യണം. പിന്നെ നമ്മളത് കാണിച്ചു കൊടുക്കണം, എങ്കിൽ മാത്രമേ കുട്ടികൾക്ക് അങ്ങനെ വരത്തുള്ളൂ. അപ്പോൾ ഈ തലതിരിഞ്ഞൊരു ജനറേഷൻ ഇനി ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. ഒരു കാലഘട്ടത്തിൽ നമ്മളെ പോലൊക്കെ നമ്മുടെ ജനറേഷൻ വളർന്നു വന്നത് മറ്റുള്ളവരെ ബഹുമാനിക്കാനും സ്നേഹിക്കാനും അംഗീകരിക്കാനും മുതിർന്ന ആളുകളുടെ എതിരെ ഒന്നും സംസാരിക്കാതെ ഇങ്ങേറ്റവും നമ്മൾ ഓർക്കുന്നില്ലേ, പണ്ടൊക്കെ ഒരു സിഗരറ്റ് വലിക്കുന്ന പോലും അച്ഛനെയും അമ്മാവന്മാരെയും ബന്ധുജനങ്ങളെ അയൽവക്കത്തുള്ള നാട്ടുകാരുടെ മുമ്പിൽ പോലും ഒന്ന് മറച്ച് പിടിച്ചായിരുന്നു അത് ചെയ്തുകൊണ്ടിരുന്നത് അല്ലേ? ഒന്ന് ലൈനടിക്കണമെങ്കിലും എല്ലാം നമുക്കൊരു മറവുണ്ടായിരുന്നു. പിന്നെ നമ്മളുടെ കാണേണ്ടാത്ത ഭാഗങ്ങൾ പ്രദർശിപ്പിക്കുന്നത് ഒക്കെ നമുക്ക് ഏതോ ഒരു വലിയൊരു തെറ്റ് പോലെയായിരുന്നു. ആ ഒരു ജനറേഷനല്ലേ സത്യത്തിൽ സമാധാനപരമായി ജീവിക്കാൻ വളരെ നല്ലത്. ഇന്നത്തെ ജനറേഷന് യാതൊരുവിധ നാണവും ഇല്ല, മാനവും ഇല്ല, എങ്ങനെയെങ്കിലും പണം ഉണ്ടാക്കിയാൽ മതി. പിന്നെ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ കൊമ്പത്തെ വിദ്യാഭ്യാസമുണ്ട്, ലെവലേശം വിവരമില്ല. ആണല്ലേ? മുതിർന്നവരല്ല വലിയവരല്ല ആരാണെന്ന് പറഞ്ഞാൽ അവർക്കൊരു വിശേഷ കാര്യവിവര ബോധവും ഇല്ലാതെ വളരുന്നത്. ഇപ്പം നമ്മൾ തന്നെ ചിന്തിച്ച് നോക്കുക, നമ്മുടെ വീട്ടിലൊരു ഗസ്റ്റ് വരുന്നു, നമ്മൾ ആ ഗസ്റ്റിനെ കാണുമ്പോൾ അയ്യോ വാ എന്ന് പറഞ്ഞ് കയറി, അത് നമ്മുടെ ജനറേഷനാണേ. അതേസമയം ഇത് കണ്ടോണ്ടിരിക്കുന്ന നമ്മുടെ തലമുറ എന്താ കാലിൻ്റെ മേൽ കാലും കെട്ടി ഏതെങ്കിലും സോഫയുടെ മുന്നിലെ കസേരയിലെ എവിടെയെങ്കിലും ഇരിപ്പുണ്ട്, അവർ ഫോണും കുത്തി ആരെങ്കിലും കണ്ട് കണ്ടു ഒന്ന് നോക്കി പിന്നെ അങ്ങോട്ട് നോക്കത്തില്ല. അവർ നോക്കി ചിരിക്കുക, എന്നാൽ കയറിയിരിക്കുക ആൻറ്റി അല്ലെ അങ്കിൾ കയറിയിരിക്കുക എന്ന് പറയത്തില്ല. പണ്ട് നമ്മളെങ്ങനെയായിരുന്നു, ഓടി അടുക്കളയിൽ പോയി ചായ ഇടാൻ നോക്കും നമ്മുടെ അച്ഛനും അമ്മയോട് സംസാരിക്കുമ്പോൾ. അങ്ങനെയല്ലേ, അങ്ങനെയാണ് കണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അവർ വന്ന് നിർദ്ദേശം തരും, നിങ്ങൾ അടുക്കളയിൽ ചായ ഇട്, അല്ലെ ഭക്ഷണം എന്തെങ്കിലും റെഡിയാക്കാൻ നമുക്ക് അവർക്ക് കൊടുക്കാം, അല്ലെങ്കിൽ ഒരു ഗസ്റ്റ് വരുമ്പോൾ എങ്ങനെ പെരുമാറണം എന്നുള്ളത് നമുക്ക് ടപടപടപട എന്നൊരു നെഞ്ചിടിപ്പുണ്ട് അല്ലേ? അപ്പം നമ്മളത് നമ്മുടെ ഇപ്പോഴത്തെ ജനറേഷൻ അങ്ങനെ അല്ലല്ലോ, ശ്രദ്ധിച്ചു. ഇതാണ് അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അന്തരങ്ങളുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, നമ്മൾ കുഞ്ഞു കുഞ്ഞുങ്ങളെ പ്രാർത്ഥന പഠിപ്പിക്കണം. ഹിന്ദു ഹിന്ദുസിൻ്റെ, ക്രിസ്ത്യൻ ക്രിസ്ത്യൻസിൻ്റെ, അവരൊക്കെ എന്തായാലും ആ ഷെഡ്യൂൾ അവർക്ക് അങ്ങനെ ഒരു ടൈം ടേബിൾ അവർക്ക് വെച്ചിട്ടുണ്ട്. ഹിന്ദുസിന് യാതൊരു ബോധവും വിവരവും ഇല്ലാതാണ് കുഞ്ഞുങ്ങൾക്ക് വെളുപ്പാങ്കാലത്തെ ഫോണും കൈ കൊടുത്ത് അവർ കരയുന്നുണ്ട്, നമ്മുടെ മൊബൈൽ ഫോണും കൈ കൊടുത്ത് അവരുടെ ശാഠ്യങ്ങളെല്ലാം സാധിച്ചു കൊടുത്ത് ഒരിക്കലും അത് ഒരാളുകളും നിങ്ങൾ ചെയ്യരുത്. അത് കുട്ടികൾ കുറച്ച് കരയട്ടെ, കുറച്ച് പിടിവാശി വെക്കട്ടെ, നിങ്ങൾ കുട്ടികൾക്ക് കരച്ചിൽ തീർക്കാൻ വേണ്ടി ഈസി, നിങ്ങൾക്ക് വേറെ എന്തിലേക്ക് തിരിയാൻ വേണ്ടി ഫോൺ കൈ കൊടുക്കരുത്.
കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ട് വരുമ്പം അവരെ സ്വന്തം ശുചിത്വം ആദ്യം പഠിപ്പിക്കണം. മറ്റുള്ളവരെ, മുതിർന്നവരെ അവർ വിളിക്കേണ്ട പേരുകൾ വിളിക്കാൻ പഠിപ്പിക്കണം. അമ്മേനെയും അല്ല അപ്പൂപ്പനെയും അമ്മാവനെ ഡാ പോടാ പട്ടി ഇങ്ങനെയൊക്കെ വിളിക്കുന്ന പിള്ളേരുടെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. അതൊന്നും അത് നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ മാതാപിതാക്കൾ കൊടുക്കുന്ന, നമ്മുടെ കുടുംബത്തിൽ നിന്ന് കിട്ടുന്നതാണ് ആ ശീലങ്ങളൊക്കെ. അത് നമ്മൾ മക്കൾക്ക് സ്റ്റഡി ക്ലാസ് കൊടുക്കണം. മോശം വാക്കുകൾ വായിൽ വരാതെ അവരുടെ വായിൽ നല്ല സരസ്വതി വരണമെങ്കിൽ നമ്മുടെ വായിൽ സരസ്വതി വരണം. നല്ല പിച്ചൊക്കെ കൊടുത്ത് തെറ്റ് ആണെന്ന് അവർക്ക് മനസ്സിലാകണം. അതുപോലെ കുഞ്ഞുങ്ങൾ ഭിത്തിയിൽ വരയ്ക്കുക, അവിടെയൊക്കെ വരയ്ക്കുമ്പോൾ അവർക്കൊരു വരയ്ക്കാനുള്ള ടെൻഡൻസി ഉണ്ടെന്ന് മനസ്സിലാകും. അപ്പോൾ ബുക്കും സ്കെച്ച് പെനയൊക്കെ മേടിച്ചു കൊടുക്കണം. ഇവിടെ വരച്ച് പഠിക്കേണ്ടെന്ന് പറഞ്ഞാൽ വേണേ ഒരു ബോർഡ് കൂടെ വെച്ച് കൊടുക്കണം. ഇതിൽ വരയ്ക്കൂ, ഭിത്തിയിൽ വരയ്ക്കല്ല്, അത് മോശമാണെന്ന് ആ ബോധം കുഞ്ഞുങ്ങൾക്ക് വെച്ച് കൊടുക്കണം. അതുപോലെ ബാത്റൂമിൽ പോയാൽ എങ്ങനെ ബാത്റൂമിൽ കുട്ടികൾ കൈകാര്യം ചെയ്യണമെന്ന് പഠിപ്പിച്ചു കൊടുക്കണം. നമ്മൾ ബാത്റൂമിൽ പോയി അവർ ആ യൂറോപ്യൻ ക്ലോസറ്റിലാണ് ഇരിക്കുന്നതെങ്കിൽ നമ്മൾ അവിടുന്ന് എഴുന്നേറ്റ് പോകുമ്പം എന്തൊക്കെ ചെയ്യണം, ഫ്ലഷ് അടിക്കുക, നമ്മൾ അതിന് ചുറ്റും വെള്ളമൊഴിച്ച് കഴുകുക, എന്നിട്ട് അവിടെ പൈപ്പിൻ്റെ ടാപ്പ് വെച്ച് നമ്മുടെയൊക്കെ ഇപ്പം നമുക്ക് ഇന്ത്യൻ ക്ലോസറ്റൊക്കെ അങ്ങനെയാണല്ലോ, ആ ഹാൻഡ് പൈപ്പ് ഒന്ന് കഴുകിയിട്ട് അവിടെ വെക്കാൻ പഠിപ്പിക്കുക, ഇതൊക്കെ പഠിപ്പിച്ചു കൊടുക്കണം. അങ്ങനെ പല്ല് രാവിലെ പല്ല് തേച്ചിട്ട് നാക്ക് ടങ് ക്ലീനർ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കിക്കണം. അല്ലെങ്കിൽ ഭയങ്കര വായ്നാറ്റം ഉണ്ടാവും. ചില കുഞ്ഞുങ്ങൾ അടുത്ത് വരുമ്പോൾ ഭയങ്കര ഇത് സ്മെല്ലുണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ ബാത്റൂമിലൊക്കെ പോയി കഴിഞ്ഞാൽ വാ കഴുകാൻ മറക്കരുത്, കൈ കഴുകാൻ, ഇതൊക്കെ നമ്മളാണ് പിള്ളേർക്ക് പറഞ്ഞും കാണിച്ചും കൊടുക്കേണ്ടത്. അപ്പം നമുക്കിത് ചിലപ്പോൾ കാണത്തില്ലായിരിക്കും, ചിലർക്ക് മിക്കവർക്കും ഇതൊന്നും അറിയത്തില്ലായിരിക്കും. ആ നാട്ടിൻ പുറത്തൊക്കെ ചെയ്യുമ്പോൾ എന്ത് എന്ന് അങ്ങനെയല്ല. ഇവരൊക്കെ ഇനി നല്ല രീതിയിൽ നല്ല നല്ല സ്ഥലത്തൊക്കെ പോയി ജീവിക്കുക. എനിക്ക് പറഞ്ഞു തരാം ഞാൻ. അങ്ങനെ എനിക്കറിയാവുന്നൊരു കുട്ടിയുടെ ഇങ്ങനെ നല്ല ഒരു ഇവിടെ നാട്ടുപുറത്ത് പോയൊരു കുട്ടിയാണ്. അവൾ കൈ നിറയെ നഖം വളർത്തിയിട്ടുണ്ട്, കാല് നിറയെ നഖം വളർത്തിയിട്ടുണ്ട്, നെയിൽ പോളിഷൊക്കെ ഇട്ടിട്ടുണ്ട്. അവർ ഒരു സ്ഥലത്ത് ഹോസ്റ്റലിൽ താമസിക്കാൻ ചെന്നു വേറെ കുട്ടികളുടെ കൂടെ. അപ്പോൾ ആ കൂടെയുള്ള കുട്ടികളെല്ലാം നല്ല വൃത്തിയും ഡിസിപ്ലിനായിട്ട് വന്നത്. ഈ ഒരാൾ മാത്രമേ നാട്ടും പുറത്ത് വന്നിട്ട് ഇതൊന്നും ഒക്കെ അറിയത്തില്ല. അപ്പോൾ കയ്യിലൊക്കെ കുറേ നഖത്തിലൊക്കെ നെയിൽ പോളിഷ് അടിച്ച് കുറേ വളർത്തി വികൃതമാക്കി വെച്ച് ഒരുമാതിരി ഞാനിങ്ങനെ കുറേ നഖം വളർത്തുന്നവരെ പ്രേതമെന്ന് പറയും. നമുക്ക് നമ്മുടെ സ്കിന്നിൻ്റെ ഇപ്പുറത്തേക്ക് നഖം വന്നു കഴിഞ്ഞാൽ നമ്മളതിനെ ഷേപ്പ് ചെയ്ത് കറക്റ്റ് ചെയ്ത് വെക്കണം. പിന്നെ നോക്കണം നമ്മുടെ നഖത്തിനകത്ത് അഴുക്കുണ്ടോ. നമ്മളെപ്പോഴും രാത്രി ഒരു ചൂടുവെള്ളത്തിൽ ഇച്ചിരി ഷാമ്പൊക്കെ ഇട്ടിട്ടാണെങ്കിലും ബ്രഷ് ചെയ്തൊന്ന് കഴുകാൻ, അതൊക്കെ നമ്മൾ ഈ ശുചിത്വം പിള്ളേരെ പഠിപ്പിച്ചു കൊടുക്കണം. എല്ലാം ഭംഗി. അതുപോലെ തലയിലൊക്കെ ഒരാഴ്ച ഒരു 3 ദിവസമെങ്കിലും ഷാമ്പിടണം. കാരണം ഇന്നത്തെ ചൂടിലൊക്കെ ഭയങ്കര വിയർപ്പും ഇതൊക്കെ നമ്മുടെ ഒരു ദുർഗന്ധം അടുത്ത് നിൽക്കുന്ന ആൾക്ക് ഫീൽ ചെയ്യരുത്. ആ രീതിയിൽ നമ്മൾ നമ്മളെ ശ്രദ്ധിക്കാൻ കുട്ടികളെ ചെറുതിലേ പഠിപ്പിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ ബാത്റൂമിൽ ഉപയോഗിക്കുന്ന പിന്നെ സോപ്പൊക്കെ പണ്ടെങ്ങനെയാണ് നമ്മുടെ വീട്ടിലൊക്കെ ഒരു സോപ്പ്, ആ സോപ്പ് വെച്ച് വീട്ടിൽ മുഴുവൻ പേരും കുളിക്കുമായിരുന്നു. ഇന്ന് അങ്ങനെയല്ല, എല്ലാവർക്കും പ്രത്യേക പ്രത്യേകം സോപ്പാണ് അല്ലേ? പണ്ട് ഒരു സോപ്പേ ഉള്ളൂ, ഒരു തോർത്ത്, അങ്ങനെയൊക്കെ പണ്ട് ഞാൻ കഴിഞ്ഞിട്ടുണ്ട്, അങ്ങനെ എനിക്കറിയാം. അപ്പം ഇന്ന് അങ്ങനെയല്ല, ഇന്ന് എല്ലാവർക്കും പ്രത്യേകം ടവല്, പ്രത്യേകം സോപ്പ്, പിന്നെ വാഷ് ചെയ്യാനുള്ള ലിക്വിഡ് വരെയാണ് ഇപ്പം നമുക്കല്ലേ. പുരോഗതിയിലേക്ക് നമ്മൾ മാറി. പിന്നെ നമ്മൾ വിസ്പർ ഉപയോഗിക്കേണ്ടത്. കുഞ്ഞ് ഒരു 10 വയസ്സാകുമ്പോഴേ കുട്ടികളൊക്കെ പീരീഡ് ആകുന്നത്. അപ്പോൾ അതെങ്ങനെ സൂക്ഷിക്കണം? പീരീഡായി വിസ്പറൊക്കെ വലിച്ചങ്ങോട്ട് എറിഞ്ഞേക്കുക, വാഷ് അവിടെ ഇവിടെയൊക്കെ ചെടി വെച്ചേക്കുക, അതൊന്നും നമ്മൾ അനുവദിക്കരുത്. കുട്ടികൾക്ക് ഈ വെക്കേഷൻ കാലത്ത് നമ്മൾ ഇതെല്ലാം പഠിപ്പിച്ചു കൊടുക്കണം. ഇവർ സ്കൂൾ ടൈമിലൊക്കെ എങ്ങനെയാണെന്നറിയാമോ, ഇവർ തിരക്ക് കാരണം ഇവർ അവിടെ ഇവിടെയൊക്കെ വലിച്ചെറിയും. ഇതെന്തുകൊണ്ടെന്നറിയാം, നമ്മൾ അവർക്ക് ഇത് കൊടുക്കാത്തത് കൊണ്ടാണ്. ഇത് ഈ സ്റ്റഡി ക്ലാസ് കിട്ടിയിരിക്കുന്ന കുട്ടികൾ അത് എളുപ്പം ഒരു പേപ്പറിലൊക്കെ പൊതിഞ്ഞ് മറ്റുള്ളവരെ അറിയാത്ത വിധത്തിൽ അത് കറക്റ്റായിട്ട് ഡിസ്പോസ് ചെയ്ത് വെക്കും. അങ്ങനെ കുട്ടികളെ പഠിപ്പിക്കണം. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യങ്ങളാണ്. പിന്നെ കുട്ടികളെ ഒരുങ്ങാൻ പഠിപ്പിക്കണം. നമ്മളെ സ്റ്റാൻഡേർഡായിട്ട് ഒരുങ്ങാൻ പഠിപ്പിക്കണം. എവിടെ ചെന്നാലും, ഒരു ഇൻ്റർവ്യൂവിന് ചെന്നാലും അലസതയിൽ വരുന്ന ആളുകളെ അവരെ എടുക്കത്തില്ല പെട്ടെന്ന്. ഒരുങ്ങി നല്ല ടിപ്പ് ടോപ്പിൽ ചെല്ലുന്നവരെ കണ്ടാലേ എടുക്കത്തുള്ളൂ. നിങ്ങൾ കാണും പുറം രാജ്യത്തൊക്കെ ചെന്നാൽ ആദ്യം ഫിലിപ്പീൻസിലേക്ക് എടുക്കുന്നത്, നമ്മുടെ മലയാളീനൊക്കെ ഏറ്റവും ലാസ്റ്റ്. എന്തുകൊണ്ടാണ്? ശരിക്കും പറഞ്ഞാൽ 2 കിലോ എണ്ണയൊക്കെ വെച്ച് കുളിച്ച് ഒരു കനച്ച എണ്ണയുടെ നാറ്റമായിരിക്കും. സത്യമുള്ള കാര്യമാണ്. ഒരു നെയിൽ പോളിഷിൻ്റെ പുറത്ത് വേറെ നെയിൽ പോളിഷ് അടിച്ച് ഇവരതൊക്കെ നോക്കും. നിങ്ങൾക്ക് അറിയാൻ വയ്യട്ടെ. അടിമുടി നമ്മളെ ശ്രദ്ധിക്കും. ശ്രദ്ധിച്ചിട്ട് ഇവരെ കൊള്ളാവാ, നമ്മുടെ ഓഫീസിലിരുത്തുക, അല്ലെ നമ്മുടെ ഹോസ്പിറ്റലിൽ ജോലി ഇവരെ കൊള്ളാവാ എന്ന് നോക്കും. അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ പുറം രാജ്യത്തൊക്കെ പോയി എനിക്ക് തോന്നുന്നു, എനിക്ക് അറിയാത്ത ലിപ്സ്റ്റിക്ക് വരെ ഇട്ടിട്ട് അവർ ഒരുങ്ങി. ഇവിടെ പോലും അങ്ങനെ നല്ല നല്ല ഹോസ്പിറ്റലിലേക്ക് ഇപ്പം അങ്ങനെയാണ്. അപ്പം അത് ചെറുതിലേ മുതൽ നമ്മൾ അവരെ ഒരുങ്ങുകയെന്ന് പറയുക തന്നെ ഒരു ഡിസിപ്ലിനാണ്. ഇപ്പം ഞാനൊക്കെ രാവിലെ എഴുന്നേറ്റ് വന്ന് ഉടനെ ഓടി അങ്ങോട്ട് അടുക്കളയിൽ കയറില്ല. ഞാനൊന്ന് കയ്യും കാലും മുഖമൊക്കെ കഴുകി ഒന്ന് ആദ്യം പ്രാർത്ഥിച്ച് അവിടെ ഇറങ്ങി ഒന്ന് വാഷ് ചെയ്ത് എല്ലാം ക്ലിയർ ചെയ്ത് ഒന്ന് ഒരുങ്ങിയിട്ടാണ് അടുക്കളയിലോട്ട് കയറി വരുന്നത്. എന്നെ ആരും കൂറ വേഷത്തിൽ കാണത്തില്ല അടുക്കളയിൽ. അത് കണ്ടിട്ടാണ് എൻ്റെ പിള്ളേരും പിന്തുടരുന്നത്. മനസ്സിലായോ? ഇപ്പം ബാത്റൂമൊക്കെ ബാത്റൂമിലൊക്കെ കിടന്ന് ഇപ്പം ഞാൻ കുറേ മടിയാണ് കേട്ടോ. കാരണം വെച്ചാൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, എനിക്ക് എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കാൻ പറ്റും. പക്ഷേ ഞാൻ ആ കുട്ടികൾക്ക് ഇത് പകർന്നു കൊടുത്തത് കൊണ്ട് ഈ പിള്ളേരെല്ലാം, രണ്ട് പിള്ളേരും അങ്ങനെയാണ്, നന്നായി ബാത്റൂം കഴുകും, അത് എല്ലാ ദിവസവും കഴുകാൻ നോക്കും. പിന്നെ ടവലുകൾ, ഇന്ന് ഉപയോഗിക്കുന്ന ടവൽ, ഇപ്പം നമ്മൾ ഇന്ന് രാവിലെ എഴുന്നേറ്റ് തല തുടയ്ക്കുന്ന ടവൽ മാത്രമല്ല, നമ്മൾ യൂറിൻ പാസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കൊരു ചെറിയ ടവൽ വെച്ചേക്കണം. അത് ഒരു ദിവസത്തിൽ കൂടുതൽ ഉപയോഗിക്കരുത്, അത് കഴുകാനിട്ടേക്കണം. അങ്ങനെ കുട്ടികളെ ഞാൻ അങ്ങനെ ശീലിപ്പിച്ചുകൊണ്ട് അവരൊക്കെ അവരുടെ അടിവസ്ത്രം ഊരിയിട്ടാലും ഒരു സ്മെല്ല് കാണത്തില്ല. ഇത് പറയുമ്പോൾ ഒരു വൃത്തികേടാ, ഇതൊക്കെയാണോ പറയുന്നതെന്ന് ചോദിക്കും. ഇതൊക്കെ പറയാതെ അറിയത്തില്ല. ഇത് ചീത്ത കാര്യങ്ങളൊന്നുമല്ല, എല്ലാം നമ്മളെ പഠിപ്പിക്കണം. പിന്നെ നമ്മൾ നമ്മുടെ കുട്ടികളെ, പെൺകുട്ടികളാണേലും ആൺകുട്ടികളാണേലും പീഡിപ്പിക്കുന്ന ആൾക്കാരുണ്ട്, മുതിർന്ന ആൾക്കാർ. നമ്മൾ ബാഡ് ടച്ച് ഗുഡ് ടച്ച് ഒക്കെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. അത് ഉറപ്പായിട്ടും പറഞ്ഞു കൊടുക്കണം. ഇപ്പം എൻ്റെയൊക്കെ കൊച്ചുങ്ങൾ പോലും പണ്ട് ആരെങ്കിലുമൊക്കെ ഞോണ്ടിയിട്ടുണ്ടെങ്കിൽ പോലും അവരിപ്പോൾ പറയും, അന്നെന്താ പറയാഞ്ഞെന്ന് പറയുമ്പോൾ അന്ന് അവർക്ക് അതിൻ്റെ ബോധമില്ലായിരുന്നു പറയും. എന്ന് പറഞ്ഞ കണക്ക് റിലേഷൻസിലെ പിള്ളേരെയൊക്കെ ഞാൻ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അവർ പറഞ്ഞു തരാറുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടികൾക്ക് അതേക്കുറിച്ചൊരു ബോധം കൊടുക്കണം. പിന്നത്തെ കാര്യം, നമ്മൾ വസ്ത്രധാരണം ചെയ്യുന്നതിൽ ഒരു മര്യാദ എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ മൂടി വെക്കേണ്ട സാധനം എപ്പോഴും മൂടി തന്നെ വെക്കണം. അതൊരു നമ്മുടെ ഇപ്പം മോശം ഒരു വസ്ത്രധാരണത്തിലൊക്കെ വന്ന് ഞാൻ നിങ്ങളുടെ തിരുന്ന് വീഡിയോ ചെയ്താൽ നിങ്ങൾക്ക് ഫാമിലിയായിട്ട് വന്ന് എൻ്റെ വീഡിയോ കാണാൻ പറ്റുമോ? നിങ്ങളുടെ ഭർത്താവ് ഭാര്യയായിട്ട് ഒരുമിച്ചിരുന്ന് ഞാൻ ഇവിടം വരെയുള്ള എൻ്റെ പകുതിയെല്ലാം കാണുന്ന ചെയ്താൽ നിങ്ങൾ പറയും വേറെ പണി എളുപ്പം സ്കിപ്പ് ചെയ്ത് പോകാൻ നോക്കും. നിങ്ങൾ ആസ്വദിച്ച് കാണുന്ന ഞാൻ നല്ലൊരു കാര്യങ്ങൾ പറയുകയും അതിൻ്റെ വസ്ത്രധാരണവും കൂടെ നല്ലതായുണ്ട്. ഞാൻ എന്തെങ്കിലും മോശം വസ്ത്രധാരണം ചെയ്യുള്ള എന്തെങ്കിലും ഒരു ഇച്ചിരി പോലും എന്തെങ്കിലും ഒരു തെറ്റുണ്ടെങ്കിൽ ഞാൻ രാത്രി കിടന്നുറങ്ങാറില്ല. എനിക്ക് ആ വീഡിയോ ഒന്ന് ഡിലീറ്റ് ചെയ്യണമെന്ന് തോന്നാറുണ്ട്. കാരണം അത് ചെറുതിലേ മുതൽ നമ്മൾ ഒന്ന് ചെറുതായി കൊടുത്തേക്കണം.
അങ്ങനെയുള്ള ഇതൊക്കെ പറയുമ്പോൾ തെറ്റാണെന്ന് പറഞ്ഞാൽ പുരോഗമനവാദികൾ കാണും. പക്ഷേങ്കിൽ നിങ്ങൾ ചിന്തിച്ചോളൂ, പഴയവരാരും ഇത്ര ഇന്നത്തെ പോലത്തെ മോശം ഒരു ജീവിതം കണ്ടില്ലേ, നമ്മൾ എവിടെയും കാണുന്നില്ലേ, കഞ്ചാവ് പിടിച്ചവരും കുഞ്ഞു കുഞ്ഞുങ്ങളാണ്, കോളേജിലും +2 +1 ഒക്കെ പഠിച്ച പിള്ളേർ, പിന്നെ മറ്റു കാര്യങ്ങൾക്കൊക്കെ മോശം സാഹചര്യത്തിൽ നിന്നൊക്കെ കുട്ടികളെ പിടിച്ച് നിങ്ങളൊന്നും അറിയുന്ന പോലീസ് സ്റ്റേഷനിലൊക്കെ കയറി നോക്കണം. എല്ലാം ഒന്നും പത്രത്തിലും ന്യൂസിലും ഒന്നും വരുന്നില്ല. നല്ല നല്ല വീട്ടുകളിൽ നിന്ന് എല്ലാ സൗകര്യങ്ങളോടുകൂടി ജീവിക്കുന്നവരും ഒന്നുമില്ലാത്ത സാധാരണക്കാരൻ്റെ വീട്ടിൽ നിന്ന് വരുന്നവരും എല്ലാം ഈസി ആയിട്ട് പണം ഉണ്ടാക്കാനും ഒക്കെ വേണ്ടിയിട്ട് പല പരിപാടികളും ചെയ്യുന്നുണ്ട്. ഇതൊന്നും മാതാപിതാക്കൾ വീട്ടിലിരിക്കുന്നവർ അറിയുന്നില്ല. ദൂരദേശത്തൊക്കെ എറണാകുളം പോലെ സിറ്റി, വൻ സിറ്റികൾ, എറണാകുളം മാത്രമല്ല ലോകത്തുള്ള മുഴുവൻ വൻ സിറ്റികളിലും വിടുമ്പോൾ നമ്മുടെ മക്കൾ എവിടെയാണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റത്തില്ല. ജസ്റ്റ് നിങ്ങൾ വിളിക്കുമ്പോൾ അവർ ഏതെങ്കിലും, അവർക്ക് ഹോസ്റ്റലിലായിരിക്കുന്നത് ഏതെങ്കിലും ഒരു ഭിത്തിയുടെ അവിടെ ഇരുന്ന് നിങ്ങളോട് ഫോൺ ചെയ്യും. ലൈവിൽ കാണുമ്പോൾ എൻ്റെ മോൾ അവിടെ ഇരിക്കുവാണ്, അല്ലെ എൻ്റെ മോൾ റൂമിലുണ്ട്, പുറത്തല്ല അവൾ എന്ന് നിങ്ങൾ വിശ്വസിക്കും. പക്ഷേ നിങ്ങളെ പറ്റിക്കുമായിരിക്കും ഇത്, മനസ്സിലാവും. അപ്പം ഇതിനെല്ലാം നമ്മൾ ചെറുതിലേ മുതൽ വീട്ടിൽ നമ്മളൊരു വിശ്വസ്തത, മക്കളും നമ്മളോട്ട് വിശ്വസ്തതയുടെ ഒരു ആത്മബന്ധം നമ്മുടെ മക്കളോട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ എന്നും രാവിലെ ഉച്ചക്കും വൈകിട്ട് നമ്മളെ വിളിക്കണം, ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് നമ്മളെ വിളിക്കണം, പ്രയർ ടൈമിൽ നമ്മൾ മക്കളെ വിളിക്കണം, മക്കൾ നമ്മളെയും വിളിക്കണം. എത്ര അകലത്തിലിരുന്നാലും ആ നൂലിങ്ങനെ പാകി വെച്ചേക്കണം, ആ സ്നേഹത്തിൻ്റെ കണ്ണി. അപ്പോൾ അവർ നമ്മളെ വിളിക്കും കൃത്യസമയത്ത്, മനസ്സിലായ? നമ്മൾക്കും ഒരു ശ്വാസം മുട്ടൽ പിടിച്ചു, അവർക്കും ഒരു ശ്വാസം മുട്ടൽ പിടിച്ചില്ല, അങ്ങനെ വരണം. അപ്പം അങ്ങനെയുള്ള സ്നേഹത്തോട് നമ്മൾ കുടുംബത്തെ കൊണ്ടുപോകാൻ നമ്മുടെ കുട്ടികളെ പ്രാപ്തരാക്കുമ്പോൾ ഇവർ നാളെ വലുതായി വരുമ്പോൾ നല്ല ഭാര്യയായിരിക്കും, നല്ല കുടുംബിനിയായിരിക്കും, നല്ല അമ്മയായിരിക്കും, അതുപോലെ ആൺകുട്ടികൾ നല്ല ഭർത്താവായിരിക്കും, നല്ല മകനായിരിക്കും, സമൂഹത്തിൽ നല്ല വ്യക്തിയായിരിക്കും. ഒരു തെറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഇത് എനിക്ക് പറ്റിയതല്ല, എൻ്റെ കുടുംബത്തെ തന്നെ പഠിപ്പിച്ചിട്ടില്ല എന്ന് എൻ്റെ അമ്മ, എൻ്റെ അച്ഛൻ, എൻ്റെ സഹോദരങ്ങൾ എന്നൊരു ഓർമ്മ അവർക്ക് വരും. തെറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഏതു തെറ്റിനും ആദ്യം നമുക്കൊരു ആസ്വാദനം തോന്നും, ഒരു രസം ആസ്വദിക്കലൊക്കെ തോന്നും. അത് കഴിഞ്ഞ് അപ്പം അതെല്ലാം കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞായിരിക്കും ഇത് നമ്മളെ കാത്തിരിക്കുന്നത്, ഇതിന് എട്ടിൻ്റെ പണി നമ്മൾ മേടിക്കാൻ, മനസ്സിലായോ? അപ്പം നമ്മൾ മാത്രമല്ല, നമ്മുടെ കൂടെയുള്ളവരും ഈ എട്ടിൻ്റെ പണി മേടിക്കേണ്ടി വരും. അതുകൊണ്ട് എന്ത് ചെയ്യണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെറുതിലേ മുതലേ കുട്ടികൾക്ക് സ്റ്റഡി ക്ലാസ് എടുക്കാൻ മറക്കരുത്. നല്ല ആത്മീയത കൊടുക്കണം. ഡിസിപ്ലിൻ, രാവിലെ എഴുന്നേൽക്കുമ്പം പ്രാർത്ഥിക്കുന്ന കാര്യം, അവിടുന്ന് അങ്ങോട്ട് എഴുന്നേറ്റിട്ട് പിന്നെ ചെയ്യേണ്ട കാര്യങ്ങൾ, ബാത്റൂമിലെ കാര്യങ്ങൾ, കുളിച്ച് രാവിലെ പിന്നെ എന്താ പ്രഭാത ഭക്ഷണമൊക്കെ കൃത്യസമയത്ത് കഴിക്കുന്നത് പഠിപ്പിച്ചു കൊടുക്കണം. അത് വീട്ടിലെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കുന്നത് അവർ കാണണം. അച്ഛനും അമ്മയും കൂടെ ലവബിളായിട്ട് ജീവിക്കുന്നത് മക്കൾ കാണണം. അച്ഛൻ അമ്മയെ സ്പർശിക്കുന്ന, അമ്മ അച്ഛനെ സ്പർശിക്കുന്ന, വേറെ ഒന്നുമില്ല, സ്നേഹസ്പർശനങ്ങൾ അവർ കാണണം. അപ്പോൾ അച്ഛനും അമ്മയും ജീവിക്കുന്നത് കാണുമ്പോൾ അവർക്ക് ആ ഒരു കുടുംബാന്തരീക്ഷം ഭയങ്കര സുന്ദരമായി തോന്നും. അവർ നാളെ അങ്ങനെ ഒരു കുടുംബം കെട്ടിപ്പടുക്കാനേ നോക്കത്തുള്ളൂ. അലവലാദികളായ അച്ഛനും അമ്മയും ഒക്കെ ആണെങ്കിൽ മക്കളും ഏറെക്കുറെ അങ്ങനെയായിരിക്കും, മനസ്സിലായോ? അപ്പം അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ നല്ല അച്ഛനും അമ്മയാകണം. അച്ഛനും അമ്മയും ഒരുമിച്ച് മുൻകൈ എടുത്തെങ്കിൽ മാത്രമേ ഇങ്ങനെ നല്ല കുട്ടികളെ വാർത്തെടുക്കാൻ പറ്റത്തുള്ളൂ. ഇതൊക്കെ എന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞതറിയോ, എനിക്കോ ഇതൊന്നും കിട്ടിയില്ല ചക്കരകളെ. എൻ്റെ മക്കൾക്കും ഇതെല്ലാം ഒരുമിച്ച് കിട്ടാൻ എനിക്ക് കൊടുക്കാൻ ഭാഗ്യം കിട്ടിയില്ല. ഈ പറഞ്ഞ കണക്ക് അച്ഛനും അമ്മയും രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്നവരാണെങ്കിൽ നമുക്ക് ഒരിക്കലും പറ്റത്തില്ല. നമ്മൾ രാവും വെളുക്കോളും നമ്മുടെ കുടുംബം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഭർത്താവ് വേറെ വല്ലവരുടെയും പുറകെ പോകുന്ന വേറെ സ്ത്രീകളുടെ സൗന്ദര്യം പിന്നെ ആസ്വദിച്ച് ജീവിക്കുന്നതാണ്. നമുക്ക് ആ ഭർത്താവിൻ്റെ കൂടെ മക്കളെ സമാധാനത്തിലൊക്കെ വളർത്താൻ പറ്റുമോ? അപ്പം നമുക്കും എന്തെങ്കിലുമൊക്കെ ചിലപ്പം നമ്മുടെ മനസ്സ് എന്തിനാണ് ഇങ്ങനെയുള്ളവൻ്റെ കൂടെ ജീവിക്കണമെന്നൊക്കെ പതറിപ്പോവും. മനസ്സിലായോ? ഒരിക്കലും അമ്മ പതറരുത്. മക്കളെ ചിറകിൻ്റെ കീഴിൽ തന്നെ, അച്ഛൻ എങ്ങനെ പോയാലും നമ്മുടെ മക്കളെ ചിറകിൻ്റെ കീഴിൽ വെച്ച് വളർത്താൻ അമ്മ എപ്പോഴും ബാധ്യസ്ഥയാണെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. ഞാനിപ്പോൾ എൻ്റെ മക്കളെ അങ്ങനെ വളർത്തിക്കൊണ്ടായിരിക്കാം എനിക്ക് അങ്ങനെ തോന്നുന്നത്. എൻ്റെ മക്കൾ മോശപ്പെട്ട കാര്യങ്ങളിലേക്ക് പോകാറില്ല, എല്ലാം എൻ്റെ അനുവാദത്തോട് ചെയ്യത്തുള്ളൂ, എന്നോടൊന്ന് ആലോചിക്കാറുണ്ട്. അപ്പം ഇതൊക്കെയാണെന്ന് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ നല്ലൊരു അമ്മയാകുക, നല്ലൊരു ഭാര്യയാകുക, നല്ലൊരു കുടുംബിനിയാകുക, കുടുംബത്തെ സ്നേഹത്തിൻ്റെ ബാങ്കാകുക, ക്ഷമയുടെ ബാങ്കാകുക. അതുപോലെ തന്നെ ഇതിന് എല്ലാത്തിനും സപ്പോർട്ട് കൊടുക്കുക. എൻ്റെ ഭാര്യ എൻ്റെ വീടിൻ്റെ മഹാലക്ഷ്മിയായി വാഴണമെങ്കിൽ എൻ്റെ സപ്പോർട്ട് എൻ്റെ ഭാര്യയ്ക്ക് കംപ്ലീറ്റ് ആയിട്ട് കിട്ടണം എന്ന് ഭർത്താവ് ഭാര്യയോട് ആ ഉത്തരവാദിത്വവും സ്നേഹവും വാത്സല്യവും കരുതലും ഒക്കെ ഡിപ്പോസിറ്റ് ചെയ്ത് കൊടുക്കണം ഭാര്യയ്ക്ക്. നല്ല സ്നേഹിക്ക് കെട്ടിപ്പിടിക്കുകയും ഇടയ്ക്കൊരു ഉമ്മ കൊടുക്കുകയും നിനക്ക് ഞാനുണ്ടെന്ന് പറയുകയും കിടക്കുമ്പോൾ രാത്രി ഒരുമിച്ച് റൂമിൽ കിടക്കുകയും ഭാര്യ പറയുന്നതെല്ലാം ഒന്ന് കേൾക്കാൻ സമയം കൊടുക്കുകയും ഭർത്താവ് പറയുന്നത് കേൾക്കാൻ സമയം കൊടുക്കുകയും രണ്ടുപേരും പരസ്പരം പണത്തിൻ്റെയും കടത്തിൻ്റെയും ഒന്നും കാര്യം രാത്രി സംസാരിക്കരുത്. നമുക്ക് വീട് വെക്കുന്ന കാര്യം, നമുക്ക് മക്കളെ വളർത്തേണ്ട കാര്യം, നമുക്ക് മുന്നോട്ട് ടൂറിന് പോകേണ്ട കാര്യം, ഇന്ന് വെക്കേഷൻ വരെ, ഇനി വെക്കേഷനാണല്ലോ, കുട്ടികളായിട്ട് എവിടെ ടൂറിന് പോകണം, നമുക്ക് സാമ്പത്തിക പ്രതിസന്ധികളും കടബാധ്യതകളും പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഒരാൾക്കാരും ഈ ഭൂമിയിലില്ല. അവരാരും സന്തോഷിക്കുന്നില്ലേ? അതൊക്കെ ഒരു വശത്ത് കിടക്കും. ഒരു വശത്ത് ജീവിതം ആസ്വദിക്കാൻ മറക്കരുത്. എല്ലാം തീർന്ന് സമാധാനമായിട്ടിരുന്നിട്ട് ടൂറിന് പോകാൻ പറ്റുമെന്ന് വിചാരിക്കരുത്. എല്ലാം തീർന്ന് നമ്മൾ പോകും മണ്ണിൻ്റെ അടിയിലോട്ട്. ഇതിന് ഭൂമിയിൽ ജീവിക്കുമ്പോൾ റിസ്ക്കാണ്. അപ്പം ബുദ്ധിമാന്മാർ ഇതിൻ്റെ ഇടയിൽ കൂടെ സന്തോഷിക്കും. ഞാനങ്ങനെയാണ്. എൻ്റെ ജീവിതം ഭയങ്കര ദുഃഖകരമായ അവസ്ഥയിലൂടെയും ടൈറ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ നല്ല വസ്ത്രം ഉടുക്കാൻ നോക്കും. അതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ മനസ്സിന് ഇഷ്ടമുള്ള സാധനം കൊടുത്ത് എൻ്റെ മനസ്സിനെ ഉയർത്താൻ നോക്കും. എൻ്റെ മക്കളോട്ട് പുറത്ത് ഇടയ്ക്കൊരു പിക്നിക്കിന് പോകും, പുറത്ത് പാർക്കിലോ അവിടെ ഇവിടെ നല്ല റെസ്റ്റോറൻറ്റിലൊക്കെ പോയി ഭക്ഷണം കഴിച്ച് അവർക്ക് മനസ്സിലേക്കൊരു, അവർക്ക് ജീവിക്കാനൊരു ആശ പകർന്നു കൊടുക്കുമായിരുന്നു. പോസിറ്റീവ് വൈബിനെ നല്ല നല്ല സ്ഥലങ്ങളിൽ പോയി മേടിക്കാൻ കാശില്ലെങ്കിലും നല്ല നല്ല സ്ഥലങ്ങളിലൊക്കെ പോയി നല്ല അടിപൊളി സാധനങ്ങളൊക്കെ കണ്ടതിനെ ആഗ്രഹിക്കുമായിരുന്നു. ഒന്നുമില്ലെങ്കിലും വില കൂടിയ മുന്തിയ നല്ല ടെക്സ്റ്റൈൽ ഷോപ്പിലും സ്വർണ്ണക്കടകളിലൊക്കെ കയറിയിട്ട് എല്ലാം ആരുടെയും കൂടെ പോയിട്ടാണല്ലോ അതെല്ലാം കണ്ട് 1 ഗ്രാം മേടിക്കാനും അര ഗ്രാം മേടിക്കാനും വലിയ കടകളിൽ കയറും. നല്ല നല്ല സ്ഥലത്തൊക്കെ പോയി അതിനെ ആകർഷിക്കുമായിരുന്നു. എന്ന് അങ്ങനെ ആകർഷിക്കണം. ഇന്ന് പണം ഇല്ലാത്തവൻ നാളത്തെ കോടീശ്വരനാണ്, അത് മറക്കണ്ട. ഇവനിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. നമ്മുടെ ചിന്ത, തലച്ചോറിൽ നിന്ന് വരുന്ന ചിന്ത എപ്പോഴയ്യോ എനിക്കിത് വല്ലതും കിട്ടുക, എനിക്ക് കാശില്ലല്ലോ, എവിടുന്ന് വരാനാണ്, ഓ അവരൊക്കെ പണക്കാർ, നമ്മൾ പിച്ചക്കാർ, ഇങ്ങനെ വിചാരിച്ചാൽ പിച്ച പിച്ചയായിട്ട് അങ്ങ് പോകും കേട്ടാ. ഇപ്പോൾ ഒരു കഴിഞ്ഞ ദിവസം ഞാൻ ഗണപതി അമ്പലത്തിൽ നിൽക്കുമ്പോൾ ഒരു സ്ത്രീ ഓടിയിട്ട് മുല്ലപ്പൂ വിൽക്കുവാണ്. ഓടി വന്ന്, അയ്യോ ഞങ്ങൾ ഭയങ്കര പിച്ചക്കാരാണ് മേഡം, പിന്നെ എനിക്ക് എൻ്റെ കയ്യിൽ നിന്ന് ഒരു മുല്ലപ്പൂ. ഞാൻ അപ്പോൾ അവരെ വഴക്കുറ, മേലാൽ ഈ പിച്ചക്കാരെന്ന് വാക്ക് ഉപയോഗിക്കില്ല, നിങ്ങൾക്ക് കയ്യും കാലും ഒക്കെ തന്നിട്ട് നിങ്ങൾ സമ്പന്നയാണ്, കയ്യും കാലും തരാതെ നിങ്ങൾ റോഡേ ഇരുത്തിരിക്കുന്ന ദൈവം തമ്പുരാൻ, നിങ്ങളുടെ ബുദ്ധിയാണ് നിങ്ങൾ എങ്ങനെ ജീവിക്കണം, നിങ്ങൾ ഈ പിച്ച പിച്ച വായി പറയുമ്പോൾ നിങ്ങൾ പിച്ചക്കാരിയായി പോകുമെന്ന് പറഞ്ഞു കൊടുത്തിയ. ദേഷ്യപ്പെട്ട് ഞാൻ പറഞ്ഞു കൊടുത്തില്ല. പൂവ് മേടിച്ച് 50 രൂപയുടെ പൂവ് തന്നെങ്കിൽ 100 രൂപ കൊടുക്കുകയും ചെയ്ത്. എന്നിട്ട് ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തു എങ്ങനെ പ്രാർത്ഥിക്കണം, എങ്ങനെയാണ് ഇങ്ങനെ ജീവിക്കേണ്ടതെന്ന്. അവർക്കൊരു 10 മിനിറ്റ് ഞാൻ ക്ലാസ് എടുത്ത് വിട്ടു. അവർ ഇന്ന് വരെ ഹാപ്പിയായിട്ട് ഒരുങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. സത്യമായിട്ട് എന്ന് പറഞ്ഞൊക്കെ. ഓ, പിന്നെ എന്നെ കൂടെ ഭയങ്കര ഓ, എന്റെ പൊന്നെ മാഡം എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നെ മാഡം എന്ന് വിളിക്കണ്ട, എന്നെ മാഡം എന്ന് വിളിക്കണ്ട. എന്തായാലും എൻ്റെ പേര് ഞാൻ Single Boban എന്നൊരു യൂട്യൂബറാണ്. നിങ്ങളുടെ യൂട്യൂബ് കണ്ടു നോക്കുക, അപ്പം നിങ്ങൾക്കൊരു ആശ്വാസം കിട്ടും, മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് പറ്റുമെന്നൊക്കെ പറഞ്ഞു കൊടുത്തു. ഇന്നത്തെ എൻ്റെ വേദാന്തങ്ങൾ 16 മിനിറ്റായി ചക്കരകളെ, രാത്രി എന്നെ പ്രാകരുത്. അപ്പം ഞാൻ നിർത്തട്ടെ, ഗുഡ് നൈറ്റ് ചക്കരകളെ. ഇതെല്ലാം മനസ്സിൽ കയറ്റി, ഇതേ ചെവി കൂടെ കയറ്റി മനസ്സിൽ വെച്ചോണം. നിങ്ങളിത് പുലർന്നു പോകുന്നവരാണെങ്കിൽ ഇത് പുലരാത്ത ആൾക്കാരുണ്ട്, അവർക്ക് ഇതൊന്നും അറിയാത്ത ആൾക്കാരുണ്ട്, അവർക്കൊന്ന് പയ്യെ സെൻഡി കൊടുക്കാമെന്ന് ദയവാ ഇത് കാണാൻ പറയണോ കേട്ടോ.
അപ്പുറത്ത് കൂടി കളയരുത്.
Okay, tata, bye bye, good night.